ഹലോ, Hulkenz Fam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ മെയിൻ എയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മേക്ക് ഓവറാണ് കേട്ടോ. ഇവരെ രണ്ടുപേരെയും മുടി വെട്ടിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ റെഡി ആയിട്ട് ഇതേ പോവാൻ നിൽക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും റെഡിയാവുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്താവുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവിടെ ചെന്ന് ആ കറങ്ങണ കസേരമേലൊന്ന് ഇരുത്തിയൊക്കെ നോക്കിട്ടോ. ആദ്യം ചെക്കനെ ഒന്ന് നൈസായിട്ട് കറക്കി, പിന്നെ കുറച്ച് നേരം കളിപ്പിച്ച്, പിന്നെ അവർ അവരുടേതായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ മേത്തിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഇതോടുകൂടി തീർന്നു എന്ന്. പക്ഷെ അവൻ എന്നെ ഞെട്ടിച്ച് കളഞ്ഞു ഗൈസ്. അവനവിടെ നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഏതുമോനെ ഇപ്പോൾ മൂന്ന് വയസ്സ് നാല് മാസമായിട്ടോ. ഈ ഒരു കാലയളവിൽ ഫസ്റ്റ് ടൈമാണ് അവൻ ഇങ്ങനെ ഒന്ന് സലൂണിൽ വന്നിരിക്കുന്നതും മുടി വെട്ടുന്നതും. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു സത്യം പറഞ്ഞാൽ. ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഇവന്മാർക്ക് ഈ ആൺപിള്ളേർക്ക് ഹെയറൊക്കെ ഭയങ്കര സ്റ്റൈലായിട്ട് കട്ട് ചെയ്ത് സൈഡിലൊക്കെ ഒരു വരയൊക്കെ ഇട്ട് കൊടുക്കണ കാണുമ്പോൾ ഞാനും ആഗ്രഹിക്കാറുണ്ട്, ശോ എന്നാണോ എൻ്റെ മക്കൾക്ക് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്യുക എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇതുവരേക്കും അവൻ്റെ ഹെയർ കട്ട് ചെയ്തേക്കണത് ഞാൻ തന്നെയാണ്. അതാണെന്നുണ്ടെങ്കിലോ എന്താ പറയുക, ഒരു ഒരു രീതിയിലും മെന എന്ന് പറയാൻ പറ്റില്ല. പിന്നെ കാട് കയറി പിള്ളേർക്ക് അസുഖം തലനീരിറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് ഒതുക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഇവന്മാരുടെ തലയിൽ കൈ വെച്ചിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അപ്പം അതിൻ്റേതായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള അലമ്പും ഉണ്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ മുടി കയറി ഇറങ്ങിയതും, അതായത് ഇങ്ങനെ കുറച്ച് കയറിയ ഭാഗം കുറച്ച് ഇറങ്ങിയ ഭാഗമൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പല സൈഡിൽ പല ഭാഗത്തും കുറച്ച് മുടി കൂടുതൽ കുറച്ച് മുടി കുറവ്. കാരണം ഓൾറെഡി ഞാനത് കൊളാക്കി വെച്ചേക്കാണല്ലോ. പക്ഷെ അവരത് മാക്സിമം അത് ഹൈഡ് ചെയ്യാനും അത് ഒന്ന് ഭംഗിയാക്കാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലുള്ള ട്രിമ്മർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗണ്ട് കേൾക്കുന്നതാണ്. ഈ പിള്ളേർക്ക് സൗണ്ട് ഇല്ലാത്ത ട്രിമ്മറാണ് യൂസ് ചെയ്യണേന്നുള്ളത് ചാച്ചൻ ഒരു തവണ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു തവണ വരുമ്പോൾ കൊണ്ടുവരാമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ചാച്ചനും മറന്നു പോവും, പറയാനായിട്ട് ഞാനും മറന്നു പോവും. ഇപ്പോൾ സലൂണിൽ ചെന്ന് അവർ ചെയ്യണ കണ്ടു കഴിഞ്ഞപ്പോഴാണ് പകുതി പല കാര്യങ്ങളും മനസ്സിലായത്. കാരണം പിള്ളേർക്ക് യൂസ് ചെയ്യുന്ന ട്രിമ്മറിന് സൗണ്ട് ഉണ്ടാവില്ല. വലിയവർക്കും അത് തന്നെയാണോ യൂസ് ചെയ്യണതെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ കണ്ടതിൽ പിള്ളേർക്ക് അങ്ങനെ സൗണ്ട് ഇല്ലാത്ത ട്രിമ്മർ ആയതുകൊണ്ട് തന്നെ അവരവിടെ നല്ല രസമായിട്ടിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ആഗ്രഹം പോലെ തന്നെ ദേ ഒരു വരയല്ല മൂന്ന് വര മൊത്തത്തിലിട്ടിട്ടുണ്ട്. അവിടെ ഇപ്പം ഇടുന്ന ആ വര ഞാൻ പറഞ്ഞിടിച്ചതാണ് കേട്ടോ. അല്ലാണ്ട് ഒരു സൈഡിലൊരു എന്താ പറയുക സെഡ് പോലത്തെയോ എനിക്കറിയില്ല കേട്ടോ. ആ സ്റ്റൈലിനൊക്കെ പേരുണ്ടോയെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാനും ചാച്ചനോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഗൂഗിളൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു സ്റ്റൈല് കണ്ട, അവൻ്റെ സൈഡ് കണ്ട ഞാൻ വെട്ടി നശിപ്പിച്ചതിൻ്റെ ആ ഒരു ഒരു പോർഷൻ കണ്ടോ കുറച്ച് മുടിയില്ലാത്തത്, അത് ഞാൻ ചെയ്തു വെച്ചതിൻ്റെ പണിയാണ് കേട്ടോ. അപ്പം ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോണു ആണ്. ഡോണുവിനെ എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല, അവൻ അവിടെ ഇരിക്കുന്ന യാതൊരു വിധത്തിലും ഉറപ്പും എനിക്കില്ല കേട്ടോ. അതേപോലെ തന്നെയാണ് സംഭവിച്ചത്. ആശാൻ കറങ്ങണ കസേരമേ ഇരുന്ന് കുറച്ച് നേരം കറങ്ങിയൊക്കെ കളിച്ചു കേട്ടോ. പക്ഷേ അവർ വന്ന് ട്രിമ്മർ വെക്കാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ മൊത്തം അലമ്പായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആദ്യം അലമ്പായി കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അവനെ എടുത്ത് ഒന്ന് ഉഷാറാക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ദേ ഏതമോൻ്റെ ആ സ്റ്റൈലൊക്കെ പിടിച്ചിട്ടുള്ള കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവനോട് ചിരിക്കി കളിക്കി നടക്കുന്നൊക്കെ പറയണ. ചെക്കനാണെങ്കിൽ ഭയങ്കര പോസായിരുന്നു കേട്ടോ. അങ്ങനെ ഡോണും ചെയറും ഇരിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, എന്നാൽ പിന്നെ വെറുതെ കൊച്ചിനെ വാശി പിടിപ്പിക്കണ്ട, കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ലല്ലോ. അപ്പം ഞാൻ എടുത്തിട്ട് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാനെടുത്ത് അവർ തന്ന ആ ക്ലോത്തൊക്കെ ഞാൻ മേത്തിട്ടു കേട്ടോ. ഇട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരുത്തൻ വീണ്ടും കരയണേ, എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ആ ക്ലോത്ത് ഇട്ടതുകൊണ്ടാണ് അവൻ എടുക്കാൻ സമ്മതിക്കാത്തതും കരയണേന്നുള്ളത്. എന്നിട്ട് ഞാൻ അവരിട്ട് തന്ന ആ ക്ലോത്തൊക്കെ ഊരിക്കളഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ മേത്ത് കുറച്ച് മുടിയായാലും കുഴപ്പമില്ല, ഇവൻ്റെ തലമുടി എങ്ങനെയെങ്കിലും വെട്ടി ഒതുക്കി ആ വരയൊക്കെ ഇട്ട് കൊടുത്തേ പറ്റുള്ളൂ എന്നും പറഞ്ഞിട്ട് അവസാനം ഞാൻ തന്നെ അവനെടുത്ത് ഒരു കണക്കിന് അവിടെ വെട്ടാൻ നിന്നവരെ എന്താ പറയുക നമിക്കണം കേട്ടോ. കാരണം ഒരാൾ പിടിക്കാനും ഒരാൾ വെട്ടാനും അയ്യോ ഭയങ്കര പാടായിരുന്നു ഡോണുവിൻ്റെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അത് മാത്രമല്ല, ഇവൻ്റെ മേത്ത് മുടി വീണ് കഴിയുമ്പോൾ ഇവന് ഭയങ്കര ഇറിറ്റേഷൻ തന്നെ, കുത്തിക്കൊള്ളുമല്ലോ പിള്ളേർക്ക്, നമുക്ക് തന്നെ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പം പിന്നെ ഒരു ക്ലോത്ത് ഇടാത്ത ഈ ചെറുക്കൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, കഴുത്തിലും കൈമയും ഒക്കെ മുടി കുത്തി കയറിയിട്ട് ഭയങ്കര അതിൻ്റെ ഇടയിൽ അങ്ങനെ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ ആ ബ്രഷ് വെച്ചിട്ട് മുടിയൊക്കെ തട്ടിക്കളഞ്ഞിട്ടാണ് പിന്നെയും പിന്നെയും, അതായത് കുറേ ടൈം എടുത്തിട്ടാണ് ഡോണുവിൻ്റെ ചെയ്തത് കേട്ടോ. ഏതപ്പനെ വെച്ച് നോക്കുമ്പോൾ ഡോണുവിൻ്റെ കുറച്ചധികം ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അവൻ്റെ ഓരോ വെട്ടൽ കഴിയുമ്പോഴും മുടിയൊക്കെ കളഞ്ഞ് കളഞ്ഞിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ബാക്ക് ചെയ്യാനാണ് കുറച്ച് പണി ഉണ്ടായിരുന്നത്. അവൻ തല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൈകൊണ്ടും കാലുകൊണ്ടും എന്തൊക്കെയോ ഗോഷ്ഠികളൊക്കെ കാണിച്ചിട്ടാണ് ചെക്കനെ ഒരു കണക്കിന് നിർത്തി തന്നത്, അവൻ നിന്ന് തന്നത് തന്നെ കേട്ടോ. ഏതമോൻ അതിൻ്റെ ഇടയിൽ ബുക്കൊക്കെ വായിച്ച് വലിയ നല്ല കുട്ടിയായിട്ട് എന്തോ വലിയ ചെക്കൻ്റെ പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എന്തൊക്കെയോ പോസൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു അവിടെ നിന്നിട്ട്. കാരണം അവനറിയാം നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം അതിൻ്റേതായിട്ടുള്ള പോസ് കാണിക്കലാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഡോണുവിൻ്റെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയായിരുന്നു കട്ടിങ്ങൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ആ ഒരു ഫ്രണ്ട് പോർഷൻ കുറച്ച് കട്ടി കുറച്ചോളാം, കാരണം ഇവൻ്റെ പെട്ടെന്ന് മുടി വലുതാവുകയും ചെയ്യും, അതേപോലെ തന്നെ കണ്ണിലേക്കൊക്കെ വീഴുകയും ചെയ്യും. അപ്പം ഞാൻ കുറച്ച് മുടി കയറ്റി വെട്ടിക്കോളാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് എനിക്ക് മനസ്സിലായി അയ്യോ അങ്ങനെ വെട്ടാൻ പറയണ്ടായിരുന്നു എന്ന്. കാരണം ഡോണുവിന് കുറച്ച് മുടി ഫ്രണ്ടിലേക്കുള്ളതാണ് ഭംഗി, ബാക്കിലേക്കില്ലെങ്കിലും കുറച്ച് മുടി ഫ്രണ്ടിലേക്കുള്ളത് തന്നെയാണ് ഭംഗിയെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത് കേട്ടോ. അങ്ങനെ അവസാനം ദേ വര ഇടാൻ ആ ഒരു പ്രക്രിയയിലേക്ക് വന്നു കേട്ടോ. രണ്ടുപേർക്കും ഒരേപോലത്തെ വര തന്നെയാണ് ഇടുന്നത്, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. ചേട്ടനും അനിയനും ട്വിൻസ് പോലെ അങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ രണ്ടുപേരും സുന്ദരമണികളായിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞു, മുടിയൊക്കെ മേത്ത് തന്നെ ഉണ്ട് കേട്ടോ. കുറേയൊക്കെ അവ തട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെയും കുറേ ഉണ്ടായിരുന്നു കേട്ടോ.
ഇനിയത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കുക എന്നുള്ളതാണ്. രണ്ടെണ്ണത്തിനെയും ഒരുമിച്ച് അങ്ങ് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരാളുടെ കഴിയുമ്പോൾ അടുത്ത ആൾ കരയും, അല്ലെങ്കിൽ ബഹളം വയ്ക്കും, അല്ലെങ്കിൽ ഓട്ടം ചാട്ടം, നിന്ന് തരുന്നുണ്ടായിരുന്നില്ല രണ്ടെണ്ണം കൂടി കേട്ടോ. പെൺകുട്ടികളുള്ള അമ്മമാർക്കാണെന്നുണ്ടെങ്കിൽ പെൺപിള്ളേരെ ഇങ്ങനെ ഒരുക്കി നടത്താൻ കണ്ണെഴുതി പൊട്ടൊക്കെ കുത്തി പലതരത്തിലുള്ള ക്ലിപ്പുകളും പിന്നെ ഹെയർ ബണ്ണൊക്കെ ഇട്ട് കൊടുത്ത് നല്ല സുന്ദരിമണികളൊക്കെ ആക്കി നടത്താനായിട്ട് ഭയങ്കര ആഗ്രഹമായിരിക്കും. എനിക്കും അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ആൺപിള്ളേരായി കഴിയുമ്പോൾ ഒരുക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാർക്ക് ഇവന്മാർ ഉദ്ദേശിക്കുന്ന മറ്റേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറേ ടീഷർട്ട്, കുറേ ട്രൗസർ, അതല്ലാണ്ട് വേറെ ഒന്നും ഇല്ലല്ലോ. നമ്മൾ ഉദ്ദേശിക്കുന്ന ടീഷർട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏയ് അത് വേണ്ട, അവന് തന്നെ സെലക്ട് ചെയ്യണം, അവർക്ക് തന്നെ. ചിലപ്പോൾ പെയറായിട്ട് കൊണ്ടുവന്നേക്കണ ടീഷർട്ട്സും ട്രൗസേഴ്സൊക്കെ ഉണ്ടാവും, അതൊന്നും അവർക്ക് പറ്റില്ല. ഒരു ടീഷർട്ടിൻ്റെ പെയറായിരിക്കില്ല ട്രൗസറായിട്ട് ഇടുന്നത്. അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ളത് മാത്രമേ ഇടാനായിട്ട് ഇപ്പം പറ്റുന്നുള്ളൂ കേട്ടോ. കുഞ്ഞായിരിക്കുമ്പോൾ പിന്നെ നമുക്ക് എന്തും ഇടിയിച്ച് നടത്തായിരുന്നു. പക്ഷേ ഇപ്പോൾ വലുതായി വരുന്തോറും അവർ തന്നെ സെലക്ട് ചെയ്യും. അങ്ങനെ അവസാനം രണ്ടുപേരുടെയും ഒരു പോസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്ത് പറ്റിയെന്ന് അറിയില്ല, രണ്ടുപേരും കുറച്ച് നേരത്തേക്ക് ഒന്ന് നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ മാക്സിമം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നത്തെ മേക്ക് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കാണ് കേട്ടോ. എനിക്കങ്ങനെ വലിയ മേക്ക് ഓവറൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ത്രെഡ് ചെയ്യണം മാത്രമേ ഉള്ളൂ. കുറേ നാളായി ത്രെഡ് ചെയ്തിട്ട്, അപ്പോൾ പിന്നെ ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ രണ്ടുപേരും നല്ല കുട്ടികളായിട്ട് നിന്ന് തന്നതല്ലേ മുടിയൊക്കെ വെട്ടാനായിട്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ട്രീറ്റ് കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് തൊട്ട് താഴെ തന്നെ ഫ്രൂട്ട് ബേ ഉണ്ട്, അവിടെ പോയിട്ട് രണ്ട് ഐസ്ക്രീമൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. വല്ലാണ്ട് ഇവരൊന്നും കഴിച്ചൊന്നുമില്ല, അത് മുഴുവനും ഞാൻ തന്നെ, ഞാനും അമ്മയും കൂടിയാണ് കഴിച്ചത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഞാൻ അത്യാവശ്യം ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതുമോൻ അങ്ങനെ ഇരിക്കുന്നുണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുമോൻ്റെ മടിയിൽ ഇങ്ങനെ കിടന്നിട്ട് അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നതാണ്, ഓ ഇത് പെങ്കൊച്ചാണെന്നുണ്ടെങ്കിൽ ഇത് നേരെ തിരിച്ചിട്ട് അങ്ങനെ കിട്ടാൻ ഓരോരോ കോപ്രായങ്ങളെന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ നമ്മുടെ ഓരോ സന്തോഷങ്ങളല്ലേ. നമുക്ക് നല്ല ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരിക്കില്ലേ. ഞങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ നല്ല നല്ല മൊമെൻറ്റ്സാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും thanks for watching. Bye.